Thejas news മറുപക്ഷത്തിലേക്ക് സ്വാഗതം. മുതിർന്ന നേതാക്കളായ എൽ കെ അദ്വാനിക്കും മുരളി മനോഹർ ജോഷിക്കും സീറ്റ് നൽകാതെയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അവരുടെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാജ്യത്ത് ബി ജെ പി രാഷ്ട്രീയമായി ശക്തി പ്രാപിച്ച തൊണ്ണൂറുകൾക്ക് ശേഷം അദ്വാനിയും മുരളി മനോഹർ ജോഷിയും ഇല്ലാതെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടിക ആദ്യമായാണ് പുറത്തിറങ്ങുന്നത്. അദ്വാനിയുടെ സിറ്റിംഗ് സീറ്റായ ഗുജറാത്തിലെ ഗാന്ധിനഗറിൽ ഇത്തവണ പാർട്ടി അധ്യക്ഷൻ അമിത്ഷായാണ് മത്സരിക്കുന്നത്. മുരളി മനോഹർ ജോഷിയുടെ കാൺപൂരിൽ ഉത്തർപ്രദേശ് മന്ത്രി സത്യദേവ് പച്ചൗരിയാണ് സ്ഥാനാർത്ഥി. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി രണ്ടായിരത്തി പതിമൂന്നിൽ ഗോവയിൽ നടന്ന ബി ജെ പി ദേശീയ കൗൺസിൽ യോഗത്തിൽ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടിയത് മുതൽ ബി ജെ പിയിൽ തുടങ്ങിവച്ച സുപ്രധാനമായ തലമുറ മാറ്റ പ്രക്രിയ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ ഏതാണ്ട് പരിപൂർണതയിലെത്തിയിരിക്കുന്നു. രാഷ്ട്രീയത്തിലും റിട്ടയർമെന്റ് വേണമെന്ന് മുതിർന്ന ബി ജെ പി നേതാക്കൾ തന്നെ അഭിപ്രായപ്പെട്ടതോടെ അദ്വാനിക്കും ജോഷിക്കും ഇനി ബി ജെ പിയുടെ സജീവ രാഷ്ട്രീയ മേഖലയിൽ വലിയ റോൾ ഉണ്ടാവില്ലെന്ന സൂചനയാണ് ലഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ എൽ കെ അദ്വാനി തുടർച്ചയായി മത്സരിച്ചു വരുന്ന മണ്ഡലമായ ഗാന്ധിനഗറാണ് ഇക്കുറി പാർട്ടി അധ്യക്ഷൻ നേരിട്ടേറ്റെടുത്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വേണ്ടി കഴിഞ്ഞ തവണ മനസ്സില്ലാ മനസ്സോടെയാണ് മുരളി മനോഹർ ജോഷി വാരണാസി വിട്ടുകൊടുത്ത് കാൺപൂരിലേക്ക് കളം മാറിയത്. ഇത്തവണ താരതമ്യേന ജൂനിയറായ ഒരു സംസ്ഥാന മന്ത്രിക്ക് വേണ്ടിയാണ് കാൺപൂർ വിട്ടുകൊടുക്കേണ്ടി വന്നത്. കാൺപൂരിൽ മറ്റു സ്ഥാനാർത്ഥികളെ പരിഗണിക്കുകയാണെന്ന് പാർട്ടി പ്രസിഡന്റ് അമിത്ഷാ തന്നെയാണ് ജോഷിയെ അറിയിച്ചതെങ്കിൽ പാർട്ടിയുടെ പാർലമെന്ററി ബോർഡിലും തെരഞ്ഞെടുപ്പ് സമിതിയിലും എൽ കെ അദ്വാനി മത്സരിക്കണമെന്ന് ആരും ആവശ്യപ്പെട്ടു പോലുമില്ലത്രേ. ഇത്രയൊക്കെ ആയപ്പോഴാണ് അദ്വാനിയുടെ ഉള്ളിൽ കുറെ കാലമായി ഉറങ്ങിക്കിടന്ന ജനാധിപത്യ ബോധം ഞെട്ടിയുണർന്നത്. പാർട്ടിക്കെതിരെ സംസാരിക്കുന്നവരെ രാജ്യദ്രോഹികളായി കാണുന്നത് ശരിയല്ലെന്നും വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉള്ളവരെ ശത്രുക്കളായി കാണുന്നത് പാർട്ടി നയമല്ലെന്നുമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം. ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരെ പേന ചലിപ്പിച്ചതിൻ്റെ പേരിൽ കൽബുർഗിയും പൻസാരയും ദഭോൽക്കറും ഗൗരി ലങ്കേഷുമൊക്കെ തെരുവിൽ കൊല്ലപ്പെട്ടപ്പോഴൊന്നും ബോധമണ്ഡലത്തിൽ എവിടെയും ഉയരാതിരുന്ന ജനാധിപത്യ അഭിനിവേശമാണ് പാർലമെന്റ് സീറ്റ് നഷ്ടപ്പെട്ടപ്പോൾ അദ്വാനിക്കുണ്ടായതെന്നത് ശ്രദ്ധേയമാണ്. എന്തായാലും എണ്ണപ്പെട്ട നേതാക്കൾക്കുണ്ടായ തിക്താനുഭവം പാർട്ടിയിൽ ചെറുതല്ലാത്ത പൊട്ടലും ചീറ്റലും ഉണ്ടാക്കി. പക്ഷേ മുഖ്യ പ്രതിപക്ഷ കക്ഷിയും രാജ്യത്തിന്റെ ഭാവി ഭാസുരമാക്കാൻ ബി ജെ പിക്ക് ബദലായി സ്വയം ഉയർത്തിക്കാട്ടുന്ന പാർട്ടിയുമായ കോൺഗ്രസ് ഇക്കാര്യത്തിൽ നടത്തിയ പ്രതികരണങ്ങളായിരുന്നു ഏറെ കൗതുകകരം. എൽ കെ അദ്വാനിയെ നരേന്ദ്രമോദി അപമാനിച്ചുവെന്നും ഗുരുനിന്ദ ഹൈന്ദവ സംസ്കാരമല്ലെന്നുമായിരുന്നു കോൺഗ്രസ് പ്രസിഡന്റും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയുമായ രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം. പ്രതികരണം രാഹുലിൽ ഒതുങ്ങിയില്ല. സ്വന്തം പാർട്ടി തന്നെ അദ്വാനിയെ മറന്നത് ഖേദകരമാണെന്നായിരുന്നു പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വാദ്രയുടെ അഭിപ്രായം. ഗാന്ധി കുടുംബത്തിലെ പ്രധാനികൾ തന്നെ രംഗത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ പാർട്ടിക്ക് ഔദ്യോഗികമായി പ്രതികരിക്കാതിരിക്കാൻ കഴിയുമോ? ലാൽകൃഷ്ണ അദ്വാനിയെ പോലും ബഹുമാനിക്കാത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് രാജ്യത്തെ എങ്ങനെ ബഹുമാനിക്കാൻ കഴിയുമെന്നായിരുന്നു കോൺഗ്രസ് വക്താവ് രൺദീപ് സുർജിവാല ട്വിറ്ററിൽ കുറിച്ചത്. ഇതിനൊക്കെ പുറമെ മോഡിക്കെതിരെ വാരണാസിയിൽ സംയുക്ത പ്രതിപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ മുരളി മനോഹർ ജോഷിയെ കോൺഗ്രസ് ക്ഷണിച്ചുവെന്നും കോൺഗ്രസ് നേതാക്കളുമായി ജോഷി ചർച്ച നടത്തിയെന്നുമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. രാഹുൽ ഗാന്ധി മുതൽ സുർജിവാല വരെയുള്ളവർ രംഗത്തിറങ്ങി അദ്വാനിക്കും ജോഷിക്കും രക്തസാക്ഷി പരിവേഷം നൽകി ആദരിക്കുന്നതിലൂടെ കോൺഗ്രസ് ലക്ഷ്യമിടുന്നത് നരേന്ദ്രമോദിയെയും അമിത്ഷായെയുമാണെന്ന് വ്യക്തം. എന്നാൽ അതിനുവേണ്ടി തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് ഉത്തരേന്ത്യൻ മണ്ണിൽ അടിത്തറയൊരുക്കിയ രണ്ടു നേതാക്കളെയാണ് കോൺഗ്രസ് നേതാക്കൾ മത്സരിച്ച് മഹത്വവൽക്കരിച്ചു കൊണ്ടിരിക്കുന്നത്. അദ്വാനിയെ നരേന്ദ്രമോദിയുടെ ഗുരുവെന്ന് രാഹുൽ ഗാന്ധി വിശേഷിപ്പിക്കുമ്പോൾ ഗുരു ശിഷ്യന് നൽകിയ രാഷ്ട്രീയ പാഠങ്ങളുടെ ഇന്നലകളെ കൂടി പുതുതലമുറയ്ക്ക് പറഞ്ഞു നൽകാൻ കോൺഗ്രസ് നേതൃത്വത്തിന് കഴിയേണ്ടതുണ്ട്. പിന്നാക്ക സംവരണത്തിന് ശുപാർശ ചെയ്ത മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിനെതിരെയും അയോധ്യയിൽ ബാബരി മസ്ജിദ് പൊളിച്ച് രാമക്ഷേത്രം നിർമ്മിക്കുന്നതിനു വേണ്ടിയും ഉത്തരേന്ത്യൻ തെരുവുകൾ സംഘപരിവാരം കലാപകലുഷിതമാക്കിയ തൊണ്ണൂറുകൾ ഇനിയും കെട്ടടങ്ങിയിട്ടില്ലാത്ത അഗ്നികുണ്ഡമായി രാജ്യത്തിന്റെ ചരിത്രത്തിൽ പുകയുന്നുണ്ട്. അക്കാലത്ത് രഥയാത്രകളിലൂടെയും വിദ്വേഷ പ്രസംഗങ്ങളിലൂടെയും രാജ്യത്ത് വർഗീയ ധ്രുവീകരണം സൃഷ്ടിക്കുന്നതിന് നെടുനായകത്വം വഹിച്ച് മോദിക്കും അമിത്ഷായ്ക്കും മുമ്പേ നടന്നവരായിരുന്നു വാജ്പേയിയും അദ്വാനിയും മുരളി മനോഹർ ജോഷിയും ഉമാഭാരതിയുമൊക്കെ. കാലം കരുതി വെച്ച കാവ്യനീതി പോലെ സ്വന്തം പാർട്ടിയിലെ ചവറ്റുകൊട്ടകളിലേക്ക് ഇവർ അവഗണിക്കപ്പെടുമ്പോൾ താൽക്കാലിക രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി ആദർശം മാറ്റിവെച്ച് മുതലക്കണ്ണീരൊഴുക്കാൻ ശ്രമിക്കുന്ന കോൺഗ്രസ് നേതാക്കൾ പുറംതിരിഞ്ഞു നിൽക്കുന്നത് ചരിത്രത്തോടാണ്.
തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത് പുതിയ തലമുറയെയാണ്. ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട് ഇരുപത്താറ് കൊല്ലം പിന്നിടുമ്പോൾ അന്നത്തെ കോൺഗ്രസ് സർക്കാർ രാജ്യത്തിന് നൽകിയ വാഗ്ദാനമായ പള്ളിയുടെ പുനർനിർമ്മാണം ഇന്ന് ആ പാർട്ടിയുടെ അജണ്ട പോലുമല്ലാതായിരിക്കുന്നു. മാത്രമല്ല, കോൺഗ്രസ് വീണ്ടും അധികാരത്തിൽ വന്നാൽ രാമക്ഷേത്രം പണിയുമെന്ന് വീരഭദ്രസിംഗിനെയും ഹരീഷ് റാവത്തിനെയും പോലെയുള്ള മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ ആവർത്തിച്ചുകൊണ്ടുമിരിക്കുന്നു. പള്ളി തകർക്കാൻ ഗൂഢാലോചന നടത്തിയവരോടും അതിനു നേതൃത്വം നൽകിയവരോടുമുള്ള അനുകമ്പയും സഹതാപവും കൂടിയാകുമ്പോൾ കോൺഗ്രസിലുണ്ടായ തലമുറ മാറ്റം ആ പാർട്ടിയെ ബി ജെ പിയുടെ മറ്റൊരു പതിപ്പായി മാറ്റിയിരിക്കുന്നുവോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മറുപക്ഷത്തിന്റെ ഈ ലക്കം ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും അടുത്ത ആഴ്ച thejas news.